ആരാണ് യുവതലമുറ? കള്ളിനും കഞ്ചാവിനും ലഹരിക്കും ഒക്കെ അടിമയാക്കുന്ന അവരെയാണോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അവരെയാണോ നമ്മൾ മാതൃകയാക്കേണ്ടത്? എന്നാൽ അല്ല. പിന്നെ ആരാണ് എന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്ന മാണിക്യക്കല്ലിനെ, മനസ്സിൽ വാനോളം സ്നേഹവും നന്മയുമുള്ള ഈ ഒരു മാണിക്യക്കല്ലുണ്ടല്ലോ, ഇതൊക്കെയാണ് യുവതലമുറ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക, കണ്ടിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ് എന്ന് ഞാൻ പറയുള്ളൂ. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യും വേണം. ഇനി ഒരു സംഭവം എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിൽ നിന്ന് പകർത്തിയ ഒരു വീഡിയോ ആണിത്. രണ്ട് കയ്യുമില്ലാത്ത ഒരാൾ പള്ളിമുറ്റത്ത് സഹായം ചോദിച്ച് നിൽക്കുന്നു. അത്രയും ആളുകൾ അവിടെ ഉണ്ടായിട്ടും ഒരു പയ്യൻ തരിക്കഞ്ഞി എടുത്തുകൊണ്ടുവന്ന് അദ്ദേഹത്തിന് കൊടുക്കുന്നു. പരസ്പരം സ്നേഹിക്കാനും സഹജീവികളെ ചേർത്ത് പിടിക്കാനും മനസ്സുള്ള ഈ പയ്യൻ പുതുതലമുറകൾക്ക് ഒരു മാതൃകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു മാണിക്യക്കല്ല് പേരെന്താണെന്ന് അറിയില്ല, അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേപോലുള്ള മാണിക്യക്കല്ലുകളാണ് ഇനി നമുക്ക് വേണ്ടത്, ഇനി വളർന്നു വരേണ്ടത്. ഇവരാണ് നമ്മുടെ രാജ്യത്തിന്റെ മുതൽക്കൂട്ട്. എന്തായാലും പേരറിയാത്ത സഹോദര, നിന്നെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.